panniyankara toll plaza ആ പിരിവ് അത് അവിടെ പ്രതിഷേധത്തിന് സാധ്യത, പ്രതിഷേധം ഉയരുകയാണ്. പ്രദേശവാസികളിൽ നിന്ന് തന്നെ ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പ്രതിഷേധം ശക്തമാകിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, പാണഞ്ചേരി പഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്ക് അനുവദിച്ചിരുന്ന സൗജന്യ യാത്ര അതാണ് കരാർ കമ്പനി റദ്ദാക്കിയത്. ഇന്ന് വിവിധ സംഘടനകളുടെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കും. ഇന്നലെ DYFI toll പ്ലാസയിലേക്ക് പ്രകടനം നടത്തിയിരുന്നു. വിനേഷ് കുമാർ ചേരുന്നുണ്ട്. വിനേഷ്, ഈ ടോൾ പ്ലാസയ്ക്കെതിരായിട്ടുള്ള പ്രതിഷേധം അത് അതിരൂക്ഷമാകുന്ന സാഹചര്യമാണ്. ഈ ഇന്നിപ്പോൾ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ പിരിവ് നൽകേണ്ട സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ പ്രതിഷേധം ഉണ്ടാവുക? അവിടെ നാട്ടുകാരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എൽദോ, ഈ panniyankara toll സ്റ്റേഷന്റെ പരിസരത്തുള്ള പ്രദേശവാസികളെ ഇതിൽ നിന്ന് നേരത്തെ ഒഴിവാക്കിയതാണ്. അവർക്ക് കൂടി ടോൾ ഈടാക്കാനാണ് തീരുമാനം. അത് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ടോൾ കമ്പനി പറയുന്നത്. പക്ഷേ അത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രദേശവാസികളും ഇവിടുത്തെ ആക്ഷൻ സമിതി എല്ലാം സമരരംഗത്ത് സജീവമാണ്. കഴിഞ്ഞ ദിവസം DYFIയും അതുപോലെ CPM ഉൾപ്പെടെ സമരം നടത്തിയിരുന്നു. ടോൾ പ്ലാസയിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തിയതാണ്. അതിന്റെ തൊട്ടു ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടെ പലപ്പോഴായി പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇതിൽ ഈ പ്രതിഷേധം ശക്തമായതോടുകൂടി സ്കൂൾ വാഹനങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കാം, സ്കൂൾ വാഹനങ്ങൾക്ക് ടോളിൽ നിന്ന് ഒഴിവാക്കാം എന്ന് കരാർ കമ്പനി പറഞ്ഞിട്ടുണ്ട്. ആ പരിസരത്തുള്ള, അതായത് ഈ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി ഭാഗത്തുള്ള അതിന്റെ ചുറ്റുഭാഗത്തുള്ള സ്കൂളുകളിലെ വാഹനങ്ങൾ, കുട്ടികൾ സഞ്ചരിക്കുന്ന, വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കാമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട് ടോൾ അധികൃതർ. പക്ഷേ ആ പ്രദേശവാസികളെ ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ടോൾ സ്റ്റേഷന് മുമ്പിൽ ഇന്നും പ്രതിഷേധമുണ്ടാവും. ഇന്ന് ഏതെങ്കിലും തരത്തിൽ തുക ഈടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ടോൾ പിരിക്കുകയാണെങ്കിൽ, പ്രദേശവാസികളിൽ നിന്ന് പിരിക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ അത് തടയും എന്ന് തന്നെയാണ് ഇവിടുത്തെ ആക്ഷൻ കമ്മിറ്റി പ്രസിഡന്റ് ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു സംഘർഷ സാധ്യത ഉണ്ടാവും. കാരണം പാലക്കാട് തൃശ്ശൂർ ദേശീയപാതയിലാണ് ഈ ടോൾ സ്റ്റേഷൻ നിലനിൽക്കുന്നത്. കാരണം ഇതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാർ തന്നെ പലപ്പോഴും അത് അനധികൃതമാണ്. കാരണം 60 കിലോമീറ്ററിലെങ്കിലും ദൂരമുള്ള സ്ഥലത്തെ ടോൾ സ്റ്റേഷൻ പാടുള്ളൂ എന്നുള്ള കേന്ദ്ര നിർദ്ദേശം മറികടന്നുകൊണ്ട് ഈ 40 കിലോമീറ്റർ, 40-42 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഇത്തരത്തിൽ ടോൾ സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ള ആരോപണമെല്ലാം ശക്തമാണ്. ഇതിനിടയിൽ ഇവിടെ നിരവധി സംഘർഷങ്ങളും നടന്നിട്ടുണ്ട്. കാരണം പലപ്പോഴും ഈ ടോൾ പിരിക്കുന്ന ആളുകൾ ജനങ്ങളുമായി അല്ലെങ്കിൽ അവിടുത്തെ വാഹന ഉടമകളുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇതെല്ലാം ഉണ്ട്. എന്തായാലും പ്രദേശവാസികൾ ശക്തമായി തന്നെ ഇതിനെ പ്രതിരോധിക്കും. ഒരു കാരണവശാലും പണം നൽകി ടോൾ നൽകിക്കൊണ്ട് അതുവഴി കടക്കില്ല, ടോൾ നൽകാതെ തന്നെ പോവും എന്ന് തന്നെയാണ് ആ പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും 9 മണിയോടുകൂടിയാണ് ഇപ്പൊ സ്കൂൾ വാഹനങ്ങളെ കടത്തിവിടും എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അതിനൊരു പ്രശ്നമുണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം 8:30 8 മണിക്ക് ശേഷം സ്കൂൾ വാഹനങ്ങളെല്ലാം തന്നെ അതുവഴി പോകും. പക്ഷെ പ്രദേശവാസികൾ അതുവഴി പോകുന്നത് തടയുകയാണെങ്കിൽ ഒരു 9 മണിക്ക് ശേഷം അത് സംഘടിച്ച ആളുകൾ എത്തി അത് പ്രദേശവാസികളിൽ നിന്ന് ടോൾ ഈടാക്കുകയാണെങ്കിൽ തടയും എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ.
ഓക്കെ, വീണ്ടും അവിടെ പ്രതിഷേധം അത് ശക്തമാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കമാണ് അത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് എത്തിച്ചത്. കോട്ടയത്തെ